മേൽക്കുളങ്ങര ശ്രീ കാർത്തികേയമംഗലം ക്ഷേത്രത്തിൽ നമ്മൾ ഇപ്പോഴ് രണ്ട് മാസം ആയി ഒരു പുതിയ ഭരണസമിതി നിലവിൽ വന്നിട്ട്. അപ്പോൾ നമ്മളുടെ പൂർവികർ നേരത്തെ എല്ലാ വർഷവും നാല് പേര് ഇവിടെ നിന്നും പളനി യാത്ര ചെയ്യുമായിരുന്നു. അതിൻ്റെ പ്രത്യേകത, അവർ കാൽനടയായിരുന്നു പോകുന്നതും വരുന്നതും. അപ്പോൾ ഒരു വർഷം അവർ പോയിട്ട് തിരിച്ചു വരുന്നതിന് മുമ്പിട്ടായിട്ട് പളനിയിൽ വെച്ച് അതിൽ ഒരാൾ അവിടെ വെച്ച് മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ ബാക്കി വലിയ വിഷമത്തിലായ മൂന്ന് പേരും അവിടെ നിന്നൊരു മുരുകൻ്റെ മനോഹരമായ ചിത്രം വാങ്ങി ഇനി ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞിട്ട് ആ ചിത്രവുമായിട്ട് നടന്ന് ഈ പ്രദേശത്തെത്തുകയാണ് ചെയ്തത്. അവർ ആ ചിത്രം ഈ പ്രദേശത്ത് കൊണ്ടുവച്ച് ഒരു വിളക്ക് കത്തിച്ചു. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ തുടക്കം. അത് ഇപ്പം നൂറോളം വർഷം ആവുന്നു എന്ന് പഴമക്കാർ പറയുന്നു. എങ്കിൽ പോലും ഇപ്പോഴ് പുതിയതായി ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം നമ്മുടെ ബഹുമാന്യനായ രക്ഷാധികാരി ഇവിടെ ഒരു നല്ല രീതിയിലൊരു കാര്യം നടത്തണം എന്ന് പറയുകയും കമ്മിറ്റി അത് ഏറ്റെടുക്കുകയും ചെയ്തു. ഏറ്റെടുത്തതിന് ശേഷം ഞങ്ങൾ ആദ്യം തീരുമാനിച്ചത് പളനിയിൽ നിന്ന് ഒരു തിരുമേനി ഇവിടെ എത്തിച്ച് ഒരു നേരത്തെ പൂജ നടത്തുന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ കമ്മിറ്റി ആലോചിച്ചത്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ലായിരുന്നു. അപ്പം നമ്മുടെ ക്ഷേത്ര കുടുംബാംഗവും അല്ലെങ്കിൽ ക്ഷേത്രത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന പ്രദീപ് പുത്തമ്പുര എന്ന് പറയുന്ന അദ്ദേഹവുമായിട്ട് നമ്മൾ ഈ കാര്യം ആലോചിക്കുകയും അദ്ദേഹത്തിന് ക്ഷേത്ര പളനി ക്ഷേത്രത്തിൻ്റെ തന്ത്രി കുടുംബമായിട്ടൊരു ബന്ധം അടുപ്പമുണ്ട് എന്ന് പറയുകയും അത് വെച്ച് ഞങ്ങൾ ക്ഷേത്രത്തിൽ പോവുകയും തന്ത്രി കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ഈ പഴയ സ്റ്റോറി അല്ലെങ്കിൽ ഇവിടെ ഈ ക്ഷേത്രം ഉണ്ടായത് എങ്ങനെയാണെന്നും ഇന്ന് ഈ കാണുന്ന ക്ഷേത്രം എങ്ങനെയാണ് ആയതെന്നും അവരോട് വിവരിച്ചപ്പം അവർ ഇതുവരെയും കേരളത്തിൽ പോവുകയോ ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ഒരു ചടങ്ങിന് പോവുകയോ ചെയ്തിട്ടില്ലാത്ത തന്ത്രി തീരുമാനിച്ചു, ഒരു ദിവസത്തേക്ക് മേൽക്കുളങ്ങര ശ്രീ കാർത്തികേയൻ്റെ മണ്ണിൽ അദ്ദേഹം എത്താം എന്ന് നമുക്ക് വാക്ക് തരികയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങളെല്ലാവരും വലിയ സന്തോഷത്തിലായി. അങ്ങനെ ആ ദിവസമാണ് സെപ്റ്റംബർ ഏഴ് വിനായക ചതുർത്ഥി ദിവസമായ അന്ന് ക്ഷേത്രത്തിൽ അതൊരു വലിയ ആഘോഷമാക്കാൻ കമ്മിറ്റി തീരുമാനിച്ചു. അപ്പോൾ അന്ന് പത്ത് അയ്യായിരം പേരോളം വരുന്ന ആളിന് അന്നദാനവും പിന്നെ അപ്പം മൂടലും ക്ഷേത്രത്തിലെ മുൻ ഭാരവാഹികളെ ആദരിക്കുന്ന ഒരു ചടങ്ങും അത് കഴിഞ്ഞ് വൈകിട്ട് ആറു മണിക്ക് ലക്ഷദീപത്തിന് തന്ത്രി അദ്ദേഹം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നു. അത് ദീപാരാധനയോടുകൂടി ചടങ്ങുകൾ അന്ന് അവസാനിക്കും. അപ്പം അതിനു വേണ്ടിയിട്ട് എല്ലാ നാട്ടുകാരുടെയും എല്ലാ ജാതി മതസ്ഥരുടെയും സഹായ സഹകരണങ്ങളും സാന്നിധ്യവും ഞങ്ങൾ ആദ്യമായിട്ട് അപേക്ഷിക്കുകയാണ്.
അത് വളരെ സന്തോഷകരമായ കാര്യമാണ്. കാരണം ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഏറ്റവും നമ്മൾ ആരാധിക്കുകയും ഭക്തിയോടും വളരെ മനസ്സിൽ ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ സുബ്രഹ്മണ്യൻ. ആ പഴനിയിൽ നിന്നും ഒരു തന്ത്രി ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ തന്നെ നേരിട്ട് വരുന്നതിന് തുല്യമാണ്. ആ ഒരു സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. പക്ഷേ ഈ ഈ ഒരു പ്രദേശത്തിനും ഈ മേൽക്കുളങ്ങര ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹത്തിനും ഈ എല്ലാ ജനങ്ങൾക്കും അതിനൊരു അനുഗ്രഹം കിട്ടുന്നത് വളരെ ഭാഗ്യമാണ്. അതുകൊണ്ട് ഐശ്വര്യപ്രദമായ അദ്ദേഹം ഇവിടെ വന്ന് ഈ ഒരു ചടങ്ങ് നടത്തുമ്പോൾ ഞങ്ങൾക്കും അതിലൊരു പങ്ക് വഹിക്കാൻ എനിക്കും ഈ പ്രദേശവാസികൾക്കും ഒരു അനുഗ്രഹമെന്ന് തന്നെ പറയാം. അത് ഈശ്വരൻ്റെ അനുഗ്രഹമെന്ന് തന്നെ പറയാം. സുബ്രഹ്മണ്യ സ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഐശ്വര്യപ്രദമായ ആ ദീപം എല്ലാവരും ദർശിക്കണം. വന്ന് ഇവിടെ വന്നത് ദർശിച്ചതിൽ പങ്കുചേരണമെന്ന് ഞാനും വളരെ സങ്കടത്തോടെയും ഭക്തിയോടെയും പറയുന്നു.